ഉറക്കം എന്നത് മനുഷ്യന് ഭക്ഷണം പോലെ തന്നെ വളരെ പ്രധാനമായ ഒന്നാണ്. സാധാരണയായി ഒരു വ്യക്തി ചുരുങ്ങിയത് ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. എന്നാൽ മാത്രമേ അത് ആരോഗ്യത്തെ നല്ല രീതിയിൽ സഹായിക്കുന്നുള്ളൂ. ഇനിയൊരു മനുഷ്യന് നൽകാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ എന്താണെന്ന് ചോദിച്ചാൽ അവനെ ദിവസങ്ങളോളം ഉറക്കാതെ ഇരിക്കുക എന്നതാണ്. അടുത്തിടെ നടത്തിയൊരു പഠനത്തിൽ തെളിഞ്ഞത് ഏഴര മില്യണിൽ അധികം ആളുകൾ, അതായത് പതിനാല് ശതമാനത്തിലധികം ആളുകൾ ഒരു രാത്രിയിൽ അഞ്ച് മണിക്കൂറിൽ താഴെ മാത്രമേ ഉറങ്ങുന്നുള്ളൂ എന്നാണ്. ഇത് വളരെ അപകടകരമായ ഒരവസ്ഥയാണ്. രാത്രിയിലെ ഉറക്കക്കുറവ് ശ്രദ്ധ ദൈർഘ്യത്തെയും ഓർമ്മശക്തിയെയും പഠനത്തെയും ബാധിക്കുന്നുണ്ട്. ഉറക്കം തടസ്സപ്പെടുന്നവരിൽ നാൽപ്പത്താറ് ശതമാനം പേരും സമയനിഷ്ഠ പാലിക്കാതെ ഇരിക്കുകയും ജോലിസ്ഥലത്ത് സ്ഥിരമായി തെറ്റുകൾ വരുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു മാസം ഒരു മനുഷ്യൻ ഉറങ്ങാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്നറിയാൻ ഒരിക്കലൊരു പരീക്ഷണം നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സോവിയറ്റ് റഷ്യയിലാണ് അതിക്രൂരമായ ഈ പരീക്ഷണം നടന്നത്. ഇതിനായി അഞ്ച് ജയിൽ പുള്ളികളെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. ഈ പരീക്ഷണത്തെ സമ്മതിച്ചാൽ പരീക്ഷണ കാലാവധിയായ ഒരു മാസം കഴിയുമ്പോൾ അഞ്ച് തടവുകാരെയും വെറുതെ വിട്ടയക്കും. അത് കേട്ടതോടെ പുറത്തു കടക്കാൻ ആഗ്രഹിച്ചിരുന്ന അഞ്ച് പേർ വളരെ സന്തോഷത്തോടെ ഇതിന് സമ്മതിച്ചു. ഇതിനുവേണ്ടി സർക്കാരിൽ നിന്ന് ഒരു മാസത്തേക്ക് അവർക്ക് വേണ്ട ആഹാരം, വെള്ളം, പുസ്തകങ്ങൾ, മെത്തയില്ലാത്ത കട്ടിലുകൾ എന്നിവ അവരുടെ പരീക്ഷണ മുറിയിലെത്തിച്ചു. മനുഷ്യനെ ഉറക്കത്തിലേക്ക് നയിക്കുന്ന സെല്ലുകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ കഴിയുന്ന ഒരു വാതകം കുറേശ്ശെ കുറേശ്ശെയായി ആ മുറിയിലേക്ക് തുറന്നു വിട്ടുകൊണ്ടിരുന്നു. അവരുമായി ആശയവിനിമയം നടത്താൻ മൈക്രോഫോൺ, ഇന്റർക്യാം എല്ലാം സ്ഥാപിച്ചിരുന്നു. എന്നിട്ട് ജയിൽ പുള്ളികളായ ആ അഞ്ച് പേരെയും ആ മുറിക്കുള്ളിലാക്കി അവർ എത്ര ശ്രമിച്ചാലും പുറത്തു കടക്കാൻ പറ്റാത്ത രീതിയിൽ ആ മുറി ലോക്ക് ചെയ്യുകയും ചെയ്തു. ആദ്യത്തെ നാല് ദിവസം പ്രശ്നമൊന്നുമില്ലാതെ കടന്നുപോയതായിരുന്നു. ഇന്റർക്യാം വഴി അവർ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ അഞ്ചാമത്തെ ദിവസം അവരിലൊരാൾ അയാളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ സ്വബോധമില്ലാതെ തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങി. ആറാമത്തെ ദിവസം ചിത്തഭ്രമം ബാധിച്ചതുപോലെ മറ്റുള്ളവരും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. ഏഴാമത്തെ ദിവസം അവരുടെ ശബ്ദം വ്യത്യസ്തമായ രീതിയിൽ കേൾക്കാൻ തുടങ്ങി. പത്താമത്തെ ദിവസം അവർ ഉച്ചത്തിൽ അലറി വിളിക്കാൻ തുടങ്ങി. തുടർന്ന് കത്തികൊണ്ട് കൈകൊണ്ടും അടിയും ഇടിയും എന്തൊക്കെയോ അടിച്ച് തകർക്കുന്നതുമായ ഭയങ്കരമായ ശബ്ദങ്ങൾ കേട്ടിരുന്നു. അതിനടുത്ത ദിവസങ്ങളിൽ ഒരു സീൽക്കാര ശബ്ദം മാത്രമാണ് കേട്ടത്. അതോടെ നിരീക്ഷിക്കുന്ന ആളുകൾക്ക് ഒരു ഭയം തോന്നി. അവരിൽ ചിലർ അറ തുറന്ന് ഈ ശബ്ദം എന്താണെന്ന് നോക്കാം എന്ന് പറഞ്ഞു. എന്നാൽ മറ്റു ചിലർ നേരത്തെ ഈ ആളുകൾ ഉച്ചത്തിൽ അട്ടഹസിച്ചത് പോലെ ശബ്ദത്തിൻ്റെ ശക്തി കുറഞ്ഞതാകാം, അതുകൊണ്ട് അറ തുറക്കേണ്ട എന്ന് നിർബന്ധം പിടിച്ചു. അതിനുശേഷം പതിനാല് ദിവസം വരെ അറയിൽ നിന്ന് ഒരു ശബ്ദവും വന്നില്ല. അതിൽ പന്തികേട് തോന്നിയ ശാസ്ത്രജ്ഞന്മാർ അറയിലുള്ള വാതകം ഓഫ് ചെയ്തിട്ട് ആ ലോക്ക് തുറന്ന് അകത്തേക്ക് കടന്നു നോക്കി. അവിടെ അഞ്ചു പേരിൽ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നതാണ് അവർ കണ്ടത്. മറ്റു നാല് പേർ കഴിഞ്ഞ ദിവസങ്ങളിലായി ആ മരിച്ചു കിടക്കുന്ന ആളിൻ്റെ തുടയിലെയും നെഞ്ചിലെയും മാംസം മാന്തിപ്പൊളിച്ച് തിന്നതായും മനസ്സിലായി. അവരുടെ ശരീരത്തിൽ മാംസങ്ങൾ ഇല്ലാതെ തോളുകൾ ഊർന്ന് പരിക്കുകൾ പറ്റി ഇരിക്കുന്ന അവസ്ഥയായിരുന്നു. കതക് തുറന്നിവർ വരുന്നത് കണ്ട ആ നാല് പേരും അക്രമാസക്തരായി. വല്ലാത്തൊരു ശബ്ദത്തോടെ അവരെ ഉപദ്രവിക്കാനായി ശ്രമിച്ചു. അത് കണ്ട് ഭയന്ന ശാസ്ത്രജ്ഞർ അവരെ അടുത്തേക്ക് പോകാതെ മാറി നിന്നു. അപ്പോൾ അവർ നാല് പേരും ഒരു അട്ടഹാസത്തോടെ പരസ്പരം ആക്രമിക്കാൻ തുടങ്ങി.
അവരുടെ മനോനില ആകെ താറുമാറായിരുന്നു. ആരോഗ്യസ്ഥിതിയും വീണ്ടെടുക്കാൻ പറ്റാത്ത വിധം മോശമായിരുന്നു. ഇവരെ പുറത്തു കൊണ്ടുവന്നാൽ പഴയ രീതിയിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയില്ല എന്ന് അധികാരികൾക്ക് മനസ്സിലായി. ആ നാല് പേരും മനുഷ്യർ എന്നതിലുപരിയായി ഒരുതരം മൃഗങ്ങളുടെ അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അതോടെ ആ നാല് തടവുപുള്ളികളെ അവർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു.